ജനിച്ചു വീണ അയോധ്യയിലെ മണ്ണിലേക്ക് കുഞ്ഞു ശ്രീരാമചന്ദ്രൻ മടങ്ങിയെത്താൻ ഇനി 20 ദിവസങ്ങൾ മാത്രം. രാംലല്ലയുടെ പ്രതിഷ്ഠയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമായി അയോധ്യ മാറുകയാണ്. അയോധ്യ ശ്രീരാമചന്ദ്ര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം? മൈസൂരിലുള്ള ശില്പിയായ യോഗിരാജ് അരുണാണ് പാവനമായ 3 വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഉപനയനത്തിനു മുമ്പുള്ള 5 വയസ്സുകാരനായ ശ്രീരാമചന്ദ്രദേവന്റെ 51 ഇഞ്ച് വലുപ്പമുള്ള വിഗ്രഹങ്ങളാണ് യോഗിരാജ് അരുൺ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ 3 വിഗ്രഹങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നായിരിക്കും അയോധ്യയിൽ പ്രതിഷ്ഠിക്കുക. ഭഗവാന്റെ കുട്ടിക്കാലത്തെ സൂചിപ്പിക്കുന്ന പ്രതിമ വേണം, അവതാരമായതിനാൽ ദൈവികത്വം വേണം, കാണുന്നവർക്ക് അത് തോന്നുകയും വേണം. ഇതായിരുന്നു തനിക്ക് കിട്ടിയിരുന്ന നിർദ്ദേശമെന്ന് യോഗിരാജ് അരുൺ ABCയോട് പറഞ്ഞു. അതൊക്കെ മനസ്സിൽ വെച്ചാണ് 7 മാസം മുൻപ് വിഗ്രഹങ്ങളുടെ പണി തുടങ്ങിയത്. മനസ്സിൽ അതിരില്ലാത്ത സന്തോഷമാണ് തോന്നിയതെന്നും യോഗിരാജ് പറഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും ആഹ്ലാദം നിറഞ്ഞ മുഹൂർത്തമാണിതെന്ന് യോഗിരാജിന്റെ അമ്മ സരസ്വതി പറഞ്ഞു. അവൻ ആ വിഗ്രഹം കുത്തുന്നത് കാണാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമാണെന്നും രാംലല്ലയുടെ അഭിഷേകം കാണാൻ പോകുന്നുണ്ടെന്നും സരസ്വതി അമ്മ പറഞ്ഞു. നമ്മളോട് സംസാരിക്കുന്ന വിഗ്രഹമാണ് എന്നും കാണുന്നവരെ വല്ലാത്ത മാസ്മരിക വലയത്തിലാക്കുന്നതുമാണ് വിഗ്രഹങ്ങളെന്ന് രാമജന്മഭൂമി ട്രസ്റ്റ് അംഗമായ ഭിമലിന്ദ്ര മോഹൻ പ്രതാപ് മിശ്ര പറഞ്ഞു. 5 തലമുറയായി ശില്പികളുള്ള കുടുംബത്തിലാണ് യോഗിരാജ് ജനിച്ചത്. മുത്തച്ഛൻ ബസവണ്ണ ശില്പി മൈസൂർ രാജാവ് ആദരിച്ചു പോകുന്ന ആളായിരുന്നു. ഡൽഹി ഇന്ത്യ ഗേറ്റിൽ അമർ ജവാൻ ജ്യോതിക്ക് പിന്നിലെ സുഭാഷ് ചന്ദ്രബോസിന്റെ 30 അടി പ്രതിമ യോഗിരാജ് ചെയ്തതാണ്. അതുപോലെ തന്നെ കേദാർനാഥിലെ ശങ്കരാചാര്യരുടെ 12 അടി പ്രതിമ, മൈസൂർ ചുഞ്ചുനക്കാട്ടയിലെ 21 അടി ഹനുമാൻ പ്രതിമ, മൈസൂരുവിലെ 15 അടി അംബേദ്കർ പ്രതിമ, രാമകൃഷ്ണ പരമഹംസരുടെ മാർബിൾ പ്രതിമ, നന്ദിയുടെ 6 അടി പ്രതിമ, 6 അടി ബനശങ്കരി ദേവി പ്രതിമ, രാജാവ് ജയ ചാമരാജേന്ദ്ര വോഡയാരുടെ 14.5 അടി മാർബിൾ പ്രതിമ എല്ലാം യോഗിരാജ് സൃഷ്ടിച്ചതാണ്. MBA പാസ്സായി കുറെ കാലം സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്ത യോഗിരാജ് 2008 മുതൽ മുഴുവൻ നേരം ശില്പിയാണ്. ഇന്ന് രാജ്യത്തെ വലിയ ശില്പിയായി മാറുകയും ചെയ്തു. ജനുവരി 22 രാഷ്ട്രീയമായും ആത്മീയമായും സാംസ്കാരികമായും പ്രസക്തിയുള്ള ചടങ്ങിൽ ഇന്ത്യയിൽ നിന്ന് വളരെയധികം സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന ഒരു ആഘോഷവേളയായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഇതിഹാസതുല്യ രാമപ്രതിഷ്ഠ നടക്കുന്ന രാമജന്മഭൂമിയുടെ പ്രസക്തി എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ബാബറിന്റെ പടയോട്ടക്കാലത്ത് രാമജന്മഭൂമിയിൽ സ്ഥിതി ചെയ്തിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാമക്ഷേത്രം ബാബറിന്റെ കമാൻഡറായ ഭക്കി നശിപ്പിച്ചു. ശേഷം മസ്ജിദ് നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഇതൊരു തർക്ക വിഷയമായി ഏറെക്കാലം നിലനിന്നിരുന്നു. പിന്നീട് 1992 ഡിസംബർ 6-ന് വിശ്വ ഹിന്ദു പരിഷത്തും അനുബന്ധ സംഘടനകളും ഒരു വലിയ കൂട്ടം ഹിന്ദു പ്രവർത്തകരും ചേർന്ന് അയോധ്യയിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ ബാബറി മസ്ജിദ് തകർക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസംബർ 6 ബാബറി ദിനമായി ആചരിക്കുന്നുമുണ്ട്.
അന്നു മുതൽ തന്നെ BJPയും വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളും രാമജന്മഭൂമി ഒരു മുഖ്യ രാഷ്ട്രീയ വിഷയമായി എടുത്തിരുന്നു. BJPയും VHPയും പോലെയുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ ഒരു മിത്ത് കൂടി നിലനിന്നിരുന്നു. അതായത് രാമന്റെ ഭൂമിയിൽ അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്ന കാലത്ത് ഭാരതം വിശ്വഗുരുവായിരുന്നുവെന്നും എന്നാൽ ആ ക്ഷേത്രം ബാബർ പൊളിച്ചതോടെ ഭാരതത്തിന് ലോകമെമ്പാടുമുണ്ടായിരുന്ന പ്രസക്തിയും പദവിയും അന്തസ്സുമൊക്കെ നഷ്ടപ്പെട്ടു എന്നുമായിരുന്നു ആ വിശ്വാസം. ഇത് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ ഭാരതത്തിന് പണ്ടുണ്ടായിരുന്ന വിശ്വഗുരു സ്ഥാനം നേടാൻ കഴിയുള്ളൂ എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാമക്ഷേത്രം വീണ്ടും പുനർനിർമ്മാണം നടത്തുന്നത്. അന്ന് ബാബറി മസ്ജിദ് പൊളിച്ച് 32 വർഷങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് ശ്രീരാമക്ഷേത്രം വീണ്ടും തല ഉയർത്താൻ പോകുന്ന ഈ വേള BJPയെയും VHPയെയും ഹിന്ദുക്കളെയും ഒക്കെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമേറിയ ദിവസമാണ്. എന്തായാലും ഭാരതത്തിൽ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയുമ്പോൾ കോടതി ബാബറി മസ്ജിദിനും ഇടം കണ്ടെത്തി നൽകാനായി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം നൽകിയതും സ്മരിക്കാതിരിക്കാൻ വയ്യ. ക്ഷേത്രത്തിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ പറയുകയാണെങ്കിൽ 2.7 ഏക്കറിൽ 3 നിലകളിലായാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഓരോ നിലയുടെയും ഉയരം 20 അടിയാണ്. മൊത്തം ബിൽട്ടപ്പ് ഏരിയ എന്ന് പറയുന്നത് 57,400 സ്ക്വയർ ഫീറ്റ് ആണ്. രാമക്ഷേത്രത്തിന്റെ ആകെ നീളം 360 അടിയും ആകെ വീതി 235ഉമാണ്. കൊടുമുടി ഉൾപ്പെടെ ആകെ ഉയരം 161 അടിയുള്ള ക്ഷേത്രത്തിന് 12 കവാടങ്ങളാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.